മകരസംക്രമ നാളിൽ ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ച ഘോഷയാത്ര നാളെ പന്തളത്ത് നിന്നും പുറപ്പെടും. ഉച്ചയ്ക്ക് 1 മണിക്കാണ് പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുറപ്പെടുന്നത്. പന്തളം കൊട്ടാരം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ ഘോഷയാത്രയെ നയിക്കും.
തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കാൻ ഇരുമുടിക്കെട്ടേന്തിയ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് പന്തളത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ വലിയ കോയിക്കൽ ക്ഷേത്ര ദർശനത്തിനും തിരുവാഭരണ ദർശനത്തിനും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നാളെ പുലർച്ചെ 4:30-ന് പന്തളം സാമ്പർക്കൽ കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ പേടകം ക്ഷേത്ര തിരുമുറ്റത്തേക്കെത്തിക്കും. ഉച്ചയ്ക്ക് 12 വരെ ക്ഷേത്ര കൊടിമരച്ചുവട്ടിൽ ഭക്തർക്ക് തിരുവാഭരണം ദർശിക്കാം. ചടങ്ങുകൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് 1 മണിയോടെ ഗുരുസ്വാമി കുളത്തിനാലിൽ ഗംഗാധരൻ പിള്ള തിരുവാഭരണ പേടകം ശിരസിലേറ്റി ശ്രീകോവിലിന് വലം വെച്ച് ക്ഷേത്രത്തിന് പുറത്തേക്കെത്തുന്നതോടെ ഘോഷയാത്ര ആരംഭിക്കും. കലശപ്പെട്ടി, കൊടിപ്പെട്ടി എന്നിവയും സംഘാംഗങ്ങൾ ശിരസിലേറ്റും. പന്തളം കൊട്ടാരം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ ഘോഷയാത്രയെ നയിക്കും. കൈപ്പുഴ കൊട്ടാരത്തിലെത്തി ഭക്ഷണം കഴിച്ച് വലിയ തമ്പുരാട്ടിയുടെ അനുഗ്രഹം വാങ്ങി പരദേവതയായ മധുരമീനാക്ഷി സങ്കല്പത്തിലുള്ള മണ്ണടി ഭഗവതിയെ വണങ്ങി യാത്ര തുടരും. ആദ്യ ദിവസം അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലും രണ്ടാം ദിവസം ളാഹ വനം വകുപ്പ് സത്രത്തിലും വിശ്രമിച്ച് 14-ന് വൈകിട്ട് ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരും. Amrita news, Pathanamthitta.